യുക്രൈൻ തലസ്ഥാനമായ കീവിൽ റഷ്യ ഡ്രോണാക്രമണം നടത്തി. എണ്ണൂറിലേറെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചാണ് റഷ്യ ഞായറാഴ്ച ആക്രമണം നടത്തിയതെന്ന് യുക്രൈൻ വക്താവ് അറിയിച്ചു. യുക്രൈനിലെ ഭരണസിരാ കേന്ദ്രത്തിന് നേരെയാണ് റഷ്യ ആക്രമണം അഴിച്ചുവിട്ടത്. കീവിലെ പെച്ചേഴ്സ്കി പ്രദേശത്തെ സർക്കാർ കെട്ടിടമാണ് റഷ്യ തകർത്തത്. യുക്രൈൻ സൈനിക ഭരണ മേധാവി തിമിർ തങ്കച്ചോ ഇക്കാര്യം സമൂഹ മാധ്യമത്തിൽ കൂടി അറിയിക്കുകയായിരുന്നു. യുക്രൈൻ സർക്കാർ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വൻതോതിൽ പുകപടലങ്ങൾ ഉയർന്നതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തു. പകരമായി റഷ്യയ്ക്ക് നേരെയും യുക്രൈൻ ആക്രമണം കടുപ്പിച്ചു. റഷ്യയുടെ ഊർജ്ജ നിലയങ്ങളെ കേന്ദ്രീകരിച്ചാണ് യുക്രൈൻ ആക്രമണം നടത്തിയത്. നിരവധി ഡ്രോണുകൾ റഷ്യയ്ക്ക് നേരെ തൊടുത്തുവെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിൽ റഷ്യയിലെ ബ്രാൻസ്ക് മേഖലയിലെ ഡ്രുഷ്ബ എണ്ണ പൈപ്പ് ലൈൻ തകർന്നതായി യുക്രൈൻ ഡ്രോൺ സേനയുടെ കമാൻഡർ റോബർട്ട് ബ്രോവ്ഡി അവകാശപ്പെട്ടു. വ്യാപക നാശനഷ്ടമുണ്ടായതായാണ് വിവരം. കീവിൽ അർദ്ധരാത്രിയിൽ റഷ്യ നടത്തിയ ആക്രമണത്തിൽ ഒരു കുട്ടിയടക്കം മൂന്ന് പേർ കൊല്ലപ്പെട്ടു. പതിനെട്ട് പേർക്ക് പരിക്കേറ്റതായാണ് യുക്രൈൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സർക്കാർ ആസ്ഥാനം ഉൾപ്പെടെ നിരവധി കെട്ടിടങ്ങൾ അഗ്നിക്കിരയായി. നഗരത്തിൽ ഡ്രോണുകൾ വർഷിച്ചതോടെയാണ് തങ്ങൾ ആക്രമണം ആരംഭിച്ചതെന്ന് Kyiv mayor Vitali Klitschko പറഞ്ഞു. കീവിലെ പടിഞ്ഞാറൻ സ്വിയാറ്റോഷിൻസ്കി ജില്ലയിൽ ഒൻപത് നിലകളുള്ള ഒരു കെട്ടിടത്തിന്റെ നിരവധി നിലകൾ ഭാഗികമായി തകർന്നതായി ക്ലിറ്റ്ഷ്കോയും അടിയന്തര ഉദ്യോഗസ്ഥരും പറഞ്ഞു. ഡ്രോൺ അവശിഷ്ടങ്ങൾ വീണ പതിനാറ് നിലകളുള്ള ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിലും ഒൻപത് നിലകളുള്ള രണ്ട് കെട്ടിടങ്ങളിലും തീപിടുത്തമുണ്ടായി. യുക്രൈന്റെ നഗരമായ ക്രെമെൻചുക്കിൽ ഡസൻ കണക്കിന് സ്ഫോടനങ്ങൾ ഉണ്ടായതായും പ്രദേശത്തെ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടതായും മേയർ വിറ്റാലി മലറ്റ്സ്കി ടെലിഗ്രാമിൽ കൂടി അറിയിച്ചു. ആക്രമണത്തിൽ രണ്ടു മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അമ്മയും മൂന്ന് മാസമായ കുഞ്ഞുമാണ് മരണപ്പെട്ടതെന്ന് കീവ് ഭരണകൂടത്തിലെ പ്രധാനിയായ തൈമൂർ തങ്കച്ചെങ്കോ അറിയിച്ചു. ആക്രമണത്തിൽ പതിനേഴ് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. യുക്രൈൻ റഷ്യ സംഘർഷത്തിൽ അയവ് വരുത്താനായി ലോകരാജ്യങ്ങൾ ശ്രമിക്കുന്നതിനിടെയാണ് റഷ്യ യുക്രൈനിൽ കടുത്ത ആക്രമണം നടത്തിയിരിക്കുന്നത്. യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണിതെന്ന് യുക്രൈൻ വ്യോമസേനാ വക്താവ് യൂരി ഹിനാത്ത് പറഞ്ഞതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. എണ്ണൂറ്റിയഞ്ച് ഡ്രോണുകളും പതിമൂന്ന് വ്യത്യസ്ത മിസൈലുകളും റഷ്യ ആക്രമണത്തിന് ഉപയോഗിച്ചെന്നാണ് യുക്രൈൻ വ്യോമസേന പറയുന്നത്. നാല് മിസൈലുകളെയും എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഡ്രോണുകളെയും യുക്രൈൻ വെടിവെച്ച് തടഞ്ഞെങ്കിലും ഒൻപത് മിസൈലുകൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി പതിച്ച നാശനഷ്ടങ്ങളുണ്ടാക്കി. അൻപത്തിയാറ് ഡ്രോണുകളും മിസൈലുകളും പതിച്ച രാജ്യത്താകമാനം മുപ്പത്തിയേഴ് ഇടങ്ങളിലാണ് നാശനഷ്ടങ്ങളുണ്ടായതെന്ന് വ്യോമസേന അറിയിച്ചു. തകർന്ന ഡ്രോണുകളും മിസൈലുകളും എട്ടിടങ്ങളിലായാണ് പതിച്ചത്. യുക്രൈൻ റഷ്യയുടെ ആക്രമണത്തിന് തിരിച്ചടി നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. റഷ്യയുടെ ഓയിൽ പൈപ്പ് ലൈനുകൾ തകർത്തായിരുന്നു യുക്രൈന്റെ മറുപടി. ബ്രയാൻസ്ക പ്രദേശത്തെ ദൃഷ്ബ ഓയിൽ പൈപ്പ് ലൈനും യുക്രൈൻ തകർത്തു. അതേസമയം ഭരണമന്ദിരം തകർന്നതോടെ നിരവധി മന്ത്രിമാരുടെ ഓഫീസുകളും തകർന്നു. പോലീസ് കെട്ടിടത്തിന് സമീപത്തേക്കുള്ള പ്രവേശനം തടഞ്ഞാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. കെട്ടിടങ്ങൾ പുനഃസ്ഥാപിക്കാൻ സർക്കാരിന് സാധിക്കുമെന്നും എന്നാൽ ജീവൻ തിരികെ നൽകാനാകില്ലല്ലോ എന്നും യുക്രൈൻ പ്രധാനമന്ത്രി യൂലിയ സ്വെരിഡെങ്കോ പ്രതികരിച്ചു. ലോകരാജ്യങ്ങൾ ഈ ആക്രമണത്തെ അപലപിക്കണമെന്നും റഷ്യൻ എണ്ണയ്ക്കും വാതകത്തിനുമേൽ ഉപരോധം ഏർപ്പെടുത്തണമെന്നും യുക്രൈൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. മുൻപ് റഷ്യൻ ആക്രമണത്തിൽ നിന്നും ഭരണസിരാ കേന്ദ്രങ്ങളെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഞായറാഴ്ചയിലെ ആക്രമണം മുൻധാരണകളെ തെറ്റിക്കുന്നതാണെന്നാണ് റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.